ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. ഞമ്മക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. Parambil Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടോ. നമുക്ക് പിന്നെ ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഒന്നുമില്ലേനി കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജായി വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് തുടങ്ങുകയാണ് കേട്ടോ.
If you found the one, you should never give her up. I think it's the way life changes when in love, yeah.
അപ്പോൾ ഇതാ കുറച്ച് മാന്തൾ കിട്ടി നിന്ന്. അപ്പോൾ മാന്തൾ നമുക്ക് നല്ല ടൈറ്റോട് കൂടിയ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
I surround my soul with the positivity.
അതിനും വേണ്ടി ഇതാ വെളി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ പാർന്ന് അതിക്കൊരു പത്ത് വെളുത്തുള്ളി, ഒരു അഞ്ചാറോണ ചെറുള്ളി, അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിന് എരിഞ്ഞതും ഒരു പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം ഇങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്.
That's why I don't worry about the things that I don't see, yeah. These days I don't worry about much. I think we should have some more fun. I still dream about the days when we were young. I don't take things and sharing one, yeah, yeah.
അപ്പോൾ പച്ചമുളക് നിങ്ങളെ എരിവിന് അനുസരിച്ച് ഇടട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഒരു പച്ചമുളകാണ് ഇട്ടത്.
Memories far away from our voices, yeah.
അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവാണെങ്കിൽ മൂന്നും നാലും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കട്ടോ.
The ones we keep close, we should never let go.
അപ്പോൾ ഇത് നല്ലോണം ഇങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്.
So tell me who you love, baby.
ഇനി ഇതിലേക്ക് ഇതാ മൂന്ന് നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് മൂന്ന് തക്കാളി ഇതിലേക്ക് എരിഞ്ഞിട്ട് കൊടുക്കുകയാണ്.
Moments so unwind, thinking so heavily around yourself with the love,
ചെറുന്നനെ എരിയൊന്നും വേണ്ട കേട്ടോ. ഇത് ചൂടാറിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പിന്നെ നന്നായിട്ട് ചെറുതാക്കി അരിയൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഇത് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വാടട്ടെ കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടെന്ന്. അപ്പോൾ ഇതാ നമ്മൾ ഒരു കിലോ മാന്തള വാങ്ങിയിട്ട് അപ്പോൾ ഇതിൻ്റെ പകുതി കറിവെക്കാനെടുത്ത് പകുതി പൊരിക്കാനും വേണ്ടി കായം കായം പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ വാട്ടുമ്പം തക്കാളിയൊക്കെ നല്ലോണം ഇങ്ങോട്ട് വേവണം കേട്ടോ. തക്കാളിയൊക്കെ ഉഷാറായിട്ട് വെന്തോട്ടെ. അപ്പോൾ ഇതാ ഇത് റെഡിയായിന്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മീൻ കറി ഉണ്ടാക്കാൻ നോക്കാം. അതാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ പാർന്ന് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുത്തിന് കേട്ടോ. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു ലേശം മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ എരിവ് അധികം പറ്റൂല, അതുകൊണ്ട് നമ്മൾ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് എണ്ണയിലൊന്ന് നമ്മൾ ഒന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ വെളിച്ചെണ്ണയിലൊക്കെ വാട്ടി ഉണ്ടാക്കിയ സാധനം എന്താ നല്ലോണം അരച്ച് കൊണ്ടുവന്നാണ് അത് ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഒരു കയ്യിലെടുത്തിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി മിക്സിൻ്റെ ജാർക്ക് നമുക്ക് ചുടുവെള്ളം പാർന്നിട്ട് ഈ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇതാ കയ്യിലുകൊണ്ട് നല്ലോണം ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇവിടെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. ഇതാ ആ പുളിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. പുളിവെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം ഒന്നും കൂടി കയ്യിലൊക്കെ എടുത്ത് നല്ലോണം ഇങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളിതാ ഈ മിക്സിൻ്റെ ജാർക്ക് ചുടുവെള്ളം പാർന്നത് അത് ഇതിലേക്ക് ഇനി പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. പച്ചവെള്ളം പാരരുത്, മിക്സിൻ്റെ ജാർക്ക് ചുടുവെള്ളം തന്നെ പാരണം കേട്ടോ. അപ്പോൾ ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ഇത് ഇത് നല്ലോണം ഇങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ മക്കൾ. നല്ലോണം നല്ലോണം തള വരണം. നല്ലോണം തിളച്ചിട്ട് മാത്രമേ ഇതിലേക്ക് മീനൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇതിൽ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മളെ പൊറാട്ടയ്ക്ക് പറ്റിയ, പൊറാട്ടയ്ക്ക് ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ല ഒന്നാം തരം കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് തള ഇതാ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മളെ മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാന്തളിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം ഇതാ മാന്തളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കട്ടോ. അധികം കുറേ സമയമൊന്നും വേണ്ട, വേഗം വെന്ത് കിട്ടും. മാന്തളല്ലേ, വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് മൂടി വെച്ച് ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ നമുക്ക് മൂടി തുറന്ന് നോക്കാം മക്കളെ. ഇതാ നമ്മളെ മീൻ കറി ഇവിടെ ഉഷാറായിട്ടോ, മാന്തൾ മീൻ കറി. അപ്പോൾ ഇതിൻ്റെ മോൾക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടങ്ങൾ നല്ല ടൈറ്റുള്ള നല്ല കറിയാണ് കേട്ടോ. തേങ്ങയൊന്നും അരക്കാത്ത നല്ല ടൈറ്റുള്ള കറിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കി നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.